നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. arun രാവണുമായി താൻ വിവാഹമോചിതയായി എന്ന് parvathyvijay പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ പ്രണയ ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നടി സായി ലക്ഷ്മിയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്കാണ് കൂടുതൽ വഴിവെച്ചതും. അരുണിനൊപ്പമുള്ള സായി ലക്ഷ്മിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. സായി ലക്ഷ്മിയുമായി പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയ ശേഷം arun ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കുന്നത് മകളുടെ പേരിലായിരുന്നു. ഇപ്പോഴിതാ അരുണും മകളും തമ്മിലുള്ള ബോണ്ടിങ്ങിനെ കുറിച്ച് പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തുകയാണ് സായി ലക്ഷ്മി. കുഞ്ഞിനെ കാണാൻ arun പോകാറുണ്ടെന്നും മകൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ നാട്ടുകാരെ അറിയിക്കണമെന്ന് നിർബന്ധമുണ്ടോ എന്നും സായി ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. കുഞ്ഞിനെ കാണാൻ പോയി വന്ന ശേഷം അക്കാര്യങ്ങളെല്ലാം വളരെ എക്സൈറ്റ്മെന്റോടെ എന്നോട് arun ഷെയർ ചെയ്യാറുണ്ട്. വളർന്നു വരുന്ന കുഞ്ഞായതുകൊണ്ട് തന്നെ അതിന് സംസാരിക്കുമ്പോഴും അടക്കമുള്ള മാറ്റങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു. എന്തു തന്നെയായാലും അച്ഛൻ എന്ന രീതിയിൽ കുഞ്ഞിന്റെ കാര്യങ്ങൾ അറിയാൻ എക്സൈറ്റ്മെന്റ് ഉണ്ടാകും. ലവ് ബേർഡിനെ പോലെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ arun പറഞ്ഞു. കുഞ്ഞിനോടുള്ള അരുണിന്റെ സ്നേഹം അവൻ എനിക്ക് അയച്ച മെസ്സേജിൽ വ്യക്തമായി കാണാനാകും. ആ കുഞ്ഞിനെ വെച്ച് വരെ നാട്ടുകാർ പലതും പറയുന്നുണ്ട്. പാർവതി വിജയുടെ കമന്റ് ബോക്സിൽ പോയി എന്റെ പേര് വെച്ചും എന്റെ കമന്റ് ബോക്സിൽ അവരുടെ പേര് വെച്ചും കമന്റ് ഇടുന്നതെല്ലാം നിർത്തുക. അവർക്ക് അവരുടേതായ ലൈഫും സ്വപ്നങ്ങളുമുണ്ട്. കുറ്റപ്പെടുത്താൻ ഒരുപാട് പേർ വരും, പിന്തുണയ്ക്കാൻ ഒരാളും. അങ്ങനൊരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിക്ക്. കുഞ്ഞിനെ എല്ലാ മാസവും arun കാണാൻ പോകാറുണ്ട്. കുഞ്ഞിനെ കാണാൻ പോയി സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു. കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാറുണ്ട്. കുഞ്ഞിനെ വീഡിയോ കോൾ ചെയ്ത് എന്ന എന്നതാണെന്നും കൃത്യമായി വന്ന് നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസിക്ക് ഉള്ളിൽപ്പെടുന്ന കാര്യങ്ങളാണ്. വിമർശനങ്ങൾ അവോയ്ഡ് ചെയ്യാമെന്ന് കരുതിയാലും ചിലപ്പോഴൊക്കെ അത് വേദനിപ്പിക്കും. എനിക്ക് അമ്മയില്ലേ എന്ന് വരെ ചോദ്യങ്ങൾ വന്നിരുന്നു. എനിക്ക് അമ്മയുണ്ട്, മാതാപിതാക്കളുണ്ട്, അനിയനുണ്ട്. ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്നയാളല്ല, കർമ്മയിൽ വിശ്വ വിശ്വസിക്കുന്നയാളാണ് ഞാൻ. തെറ്റ് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് കർമ്മയിൽ വിശ്വസി വിശ്വാസമുണ്ടെന്ന് ധൈര്യമായി എനിക്ക് പറയാം. അരുണിന്റെ തൊലിക്കെട്ടിയെക്കുറിച്ച് കമന്റ് ഇട്ടവരോട് അവന് നല്ല തൊലിക്കെട്ടിയുണ്ട്, ചിലർക്ക് വേസ്റ്റ് വാരി തിന്നാനാണ് ഇഷ്ടമെന്നും കമന്റ് കണ്ടു. അവന് ഞാൻ വേസ്റ്റ് കൊടുക്കാറില്ല. അരുണിന് ഞാൻ വെറൈറ്റി ആയുള്ള ഹോങ്കോങ് റൈസാണ് കൊടുക്കാറ്. ദൈവത്തെ ഓർത്ത് ബാക്കിയുള്ളവരുടെ ലൈഫിൽ തലയിടാതിരിക്കുക. കമന്റ് ഇടുന്ന സമയം മറ്റെന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ ചിലവഴിക്കൂ. നിങ്ങൾക്കൊക്കെ അഹങ്കാരമാണ്. എല്ലാം തികഞ്ഞതിന്റെയും ദൈവം എല്ലാം തരുന്നതിന്റെയും അഹങ്കാരമാണ്. അതുകൊണ്ടാണ് arun കോന്തനാണ്, എന്ത് കണ്ടിട്ടാണ് അവനെ അവനൊപ്പം പോയത് എന്നൊക്കെ ചോദിക്കാൻ തോന്നുന്നത്. ഒരാളുടെ സൗന്ദര്യം അയാളുടെ മുഖത്തല്ല, മനസ്സിലും പ്രവൃത്തിയിലുമാണ്. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് ഒരു യൂട്യൂബ് ചാനൽ ഒരുപാട് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ഇട്ട് വീഡിയോയുടെ സമയം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ പ്രസവിച്ചിരിക്കണം. അവരുടെ വീഡിയോസ് കാരണമാണ് എനിക്ക് ഹേറ്റ് കിട്ടിയത്. ഞാൻ ലീഗലി മൂവ് ചെയ്യും. എല്ലാവരെയും ജീവിക്കാൻ അനുവദിക്കൂ. സ്വതന്ത്രമായി ജീവിക്കാൻ എല്ലാവർക്കും ഇന്ത്യൻ ഭരണഘടന അവകാശം നൽകിയിട്ടുണ്ടെന്നും സായി ലക്ഷ്മി പറഞ്ഞു. പാർവതിയുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് സായി ലക്ഷ്മിയും അരുണും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. തന്റെയും അരുണിന്റെയും ബന്ധത്തെ വിമർശിക്കുന്നവർക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടിയും സായി ലക്ഷ്മി നൽകിയിരുന്നു. അരുണിന്റെ മുൻ ഭാര്യ പാർവതിക്ക് അയച്ച മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളടക്കം സായി ലക്ഷ്മി പങ്കുവച്ചു. ഇതൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോയാണെന്നും ഇനി ഈ വിഷയം താൻ ഒരിക്കലും സംസാരിക്കുകയില്ലെന്നും നടി പറഞ്ഞിരുന്നു. ഇതൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോയാണ്. ഈ വിഷയത്തിൽ ഇത് അവസാന വീഡിയോയായിരിക്കും. ഈ വീഡിയോ ചെയ്യാൻ ഒരു കാരണമുണ്ട്. ഒരു ദിവസം മുൻപ് അരുണിന്റെ പിറന്നാളായിരുന്നു. അവന് വേണ്ടി ഞാനൊരു ബർത്ത്ഡേ വിഷ് പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. അതിന്റെ താഴെ ചില കമന്റ്സ് വന്നിരുന്നു. നല്ലതും സപ്പോർട്ട് ചെയ്യുന്നതുമായ കുറെ കമന്റ്സുകൾ വന്നിരുന്നു. ഒപ്പം ചിലർ പ്രാഗിക്കൊണ്ടും കമന്റ്സ് ഇട്ടിരുന്നു. എന്താണ് മനുഷ്യർ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മറ്റുള്ളവരുടെ ലൈഫിലേക്ക് എത്തി നോക്കി നടക്കുന്നവരാണ് സൊസൈറ്റിയിൽ കൂടുതൽ. എന്റെ കേസിൽ എന്റെ വീട്ടിലോ എനിക്കോ അവന്റെ വീട്ടിലോ അവനോ പ്രശ്നമില്ല. ഞങ്ങളെ അറിയാവുന്ന ആർക്കും ഒരു പ്രശ്നവുമില്ല. ഹാപ്പിയായാണ് ഞങ്ങൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ നാട്ടുകാർ ഹാപ്പിയല്ല. ഞാൻ നിങ്ങൾക്ക് രണ്ട് സ്ക്രീൻഷോട്ടുകൾ കാണിക്കാം. ഒരു പെൺകുട്ടിയുടെ പേരിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ പഴി കേട്ടത്. ഞാൻ ആ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടിയാണ് സ്ക്രീൻഷോട്ടുകൾ. രണ്ടാമത്തെ സ്ക്രീൻഷോട്ട് കുട്ടിക്ക് ഞാൻ അച്ഛനെ ഇല്ലാണ്ടാക്കി, കുട്ടി ഇടയ്ക്കൊന്ന് ഓർക്കാൻ അരുണിനോട് പറയൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറെ കമന്റ്സുകൾ കണ്ടു. അതിനുള്ള മറുപടിയാണ് രണ്ടാമത്തെ സ്ക്രീൻഷോട്ട്. ആ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ കാരണമാണോ നിങ്ങൾ ഡിവോഴ്സ് ആയതെന്ന്. അല്ലെന്നാണ് മറുപടി വന്നത്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ കുറെ ഇഷ്യൂസ് ഉണ്ടെന്നും ആ പെൺകുട്ടി പറഞ്ഞു. അവർ വേർപിരിഞ്ഞത് അവർ തമ്മിലുള്ള ഇഷ്യൂസ് കാരണമാണ്. അതിൽ എന്നെ വലിച്ചിഴക്കരുത്. എനിക്ക് ആ പെൺകുട്ടിയെ നന്നായി അറിയാം. അവൾ സ്ട്രോങ് ഗേൾ ആണ്. രണ്ടുപേരോടും ഞാൻ സംസാരിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം അരുണിന്റെ പിറന്നാൾ ദിനത്തിൽ സായി ലക്ഷ്മി പങ്കുവച്ച കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ദൈവം തനിക്കായി കൊണ്ടുവന്നവനാണ് തന്റെ ജീവിത പങ്കാളി arun എന്നാണ് സായി കുറിച്ചത്. എന്റെ ഏറ്റവും നല്ല സമയത്തും ഏറ്റവും മോശം സമയത്തും എന്നെ സ്നേഹിക്കുന്ന മനുഷ്യന് ജന്മദിനാശംസകൾ. ശരി, ഏറ്റവും മോശമെന്നൊന്നില്ല അല്ലേ? എൻ്റെ എല്ലാ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും നീ എനിക്കൊപ്പമുണ്ടായിരുന്നു. എന്നെ കൈവിടാതെ ജീവിതത്തിലെ എല്ലാ നഷ്ടങ്ങളും നീ നേരിട്ടപ്പോൾ ദൈവം എന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവന്നു. അതൊരു ദിവ്യ ദൗത്യമാണെന്ന് എനിക്ക് തോന്നി. അതുപോലെ എൻ്റെ ജീവിതത്തിലെ എല്ലാത്തിൻ്റെയും സന്തുലിതാവസ്ഥ തെറ്റിയപ്പോൾ ദൈവം നിന്നെ എനിക്കായി കൊണ്ടുവന്നു, ഒരു കൈനിറയെ സാൽവിയ പൂക്കളുമായി. ഈ വർഷം നിന്റെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും അയക്കട്ടെ. എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരാനും അവ നേടിയെടുക്കാനും എനിക്ക് പ്രചോദനവും ധൈര്യവും നൽകിയതിന് നന്ദി. എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു നിന്നെ എൻ്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കുന്നത് എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും എല്ലാത്തിലും നിങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ വാക്ക് നൽകുന്നു. ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ മിസ്റ്റർ താടിക്കാരൻ. ലവ് you. ഈ വർഷത്തെ നിന്റെ സമ്മാനം അത് ഞാൻ തന്നെയാണ് ബ്രോ എന്നാണ് അരുണിനൊപ്പമുള്ള ഒരുപടി ചിത്രങ്ങൾ കൂടി പങ്കുവച്ച് സായി ലക്ഷ്മി കുറിച്ചത്. ഫോട്ടോകളിൽ ചിലതിൽ സായി ലക്ഷ്മി സിന്ദൂരം അണിഞ്ഞിരിക്കുന്നത് കാണാം. പോസ്റ്റ് വൈറലായതോടെ ഇരുവരും വിവാഹിതരായോ എന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. അരുണിന് പിറന്നാൾ ആശംസകൾ നേരുന്നതിനൊപ്പം ഏറ്റവും കൂടുതൽ പേർ കമന്റിലൂടെ ചോദിച്ചതും വിവാഹം കഴിഞ്ഞോ എന്നായിരുന്നു. പക്ഷേ സായി ലക്ഷ്മി ഒന്നിനും മറുപടി നൽകിയില്ല. യാത്രകളെ പ്രണയിക്കുന്നവരാണ് ഇരുവരും. പഠനത്തിനും ഷൂട്ടിങ്ങിൽ നിന്നും ബ്രേക്ക് കിട്ടുമ്പോഴും സായി ലക്ഷ്മിയുമായി arun ദീർഘദൂര യാത്രകൾ പോകാറുണ്ട്. അരുണുമായുള്ള പ്രണയം വെളിപ്പെടുത്തിയ സമയത്ത് പാർവതിയുടെ ആരാധകരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിൽ ഹേറ്റ് നേരിടേണ്ടി വന്നിരുന്നു. അരുണും പാർവതിയും വേർപിരിഞ്ഞത് സായി ലക്ഷ്മി ഇരുവർക്കും ഇടയിലേക്ക് വന്നതോടെയാണെന്നുള്ള രീതിയിലും പ്രചരിച്ചു. പക്ഷേ സത്യമതല്ലെന്നും ആരുടെയും ദാമ്പത്യം തകരാൻ താൻ കാരണമായിട്ടില്ലെന്നും സായി ലക്ഷ്മി വെളിപ്പെടുത്തിയിരുന്നു.